ഹായ് സുഹൃത്തുക്കളെ, നമ്മൾ ഇന്ന് പുതിയൊരു സൈറ്റിലാണ്. നമ്മൾ ഇന്ന് നമ്മുടെ പരിപാടി വെൽഡിങ്ങാണ്. ഒരു ചെറിയ വെൽഡിങ് പരിപാടി. അപ്പം നമുക്കിന്ന് കുറച്ച് വെൽഡിങ്ങും കാര്യങ്ങളും കുറേ മെഷീൻ്റെ കുറേ പരിപാടിയുണ്ട്. മെഷൊക്കെ അടിച്ചിട്ട് നമുക്ക് വേറെ ഒന്നുമല്ല, നമുക്കിവിടെ കുറേ ചെടിച്ചട്ടിയും കാര്യങ്ങളുമൊക്കെ പറക്കി വെക്കാനും പിന്നെ കുറേ ഓപ്പൺ ടെറസിൽ നമുക്ക് ചെറിയൊരു കൃഷിയിടമാക്കാൻ വേണ്ടിയിട്ടാണ്. നമുക്ക് വീട്ടുകാർ നമ്മളോട് പറഞ്ഞത് 2 ഗ്രോ ബാഗ് വെക്കുന്ന രീതിയിൽ വീതി വേണം. പിന്നെ ലെങ്ത് നമുക്ക് അതിനകത്ത് അവിടെ എത്ര ഉപയോഗിക്കാൻ പറ്റും അത്രയും നമുക്ക് നീളം എടുക്കണം എന്നൊക്കെയാണ് പറഞ്ഞിരുന്നത്. അപ്പോൾ അതനുസരിച്ച് നമ്മൾ ചെറിയൊരു മെഷീൻ്റെ നീളത്തിൽ തന്നെ നമ്മൾ കട്ട് ചെയ്ത് 12 അടി നീളവും ഒരു 2 അടി വീതിക്കും നമ്മൾ കറക്റ്റായിട്ട് നമ്മൾ ഒരു ഫ്രെയിം സെറ്റ് ചെയ്യുകയാണ്. അപ്പോൾ അങ്ങനെ ഫ്രെയിമെല്ലാം സെറ്റ് ചെയ്ത് വെച്ചിട്ട് നമ്മൾ ഷീറ്റ് എടുത്ത മെഷ് എടുത്തേക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കറക്റ്റ് 4ക്ക് 12-ൻ്റെ എടുത്തേക്കുന്നത്. അപ്പോൾ 4ക്ക് 12-ൻ്റെ ആകുമ്പോഴത്തേന് നമുക്ക് നേരെ രണ്ടായിട്ട് 2 അടി വീതം കിട്ടുകയും ചെയ്യും. അപ്പം വേസ്റ്റും വരത്തില്ല. അപ്പം അതിന് വേണ്ടിയിട്ട് നമ്മളങ്ങനെ 4ക്ക് 12-ൻ്റെ എടുത്തത്. അപ്പം അങ്ങനെ ഫ്രെയിമെല്ലാം ആദ്യം സെറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. ആദ്യം സെറ്റ് ചെയ്തിട്ട് പിന്നെ ലാസ്റ്റ് കാലും പിടിപ്പിച്ചിട്ട് പിന്നെ നമുക്ക് മറ്റേ മെഷ് അടിക്കാമെന്ന് പറഞ്ഞിട്ടാണ്. ട്യൂബ് നമ്മൾ ഫ്രെയിം കൂട്ടുന്നതിന് ഒന്നുക്കൊന്നാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. അതിൻ്റെ കാലിനും നമ്മൾ അങ്ങേറ്റത്തെ ഇങ്ങേറ്റത്തെ രണ്ട് കാലിനും നമ്മൾ ഒന്നുക്കൊന്ന് തന്നെ ഉപയോഗിക്കുന്നത്. പിന്നെ ഇടയ്ക്കത്തേന് പിന്നെ മുക്കാലിൻ്റെ ഒരു അടിക്കാമെന്ന് പറഞ്ഞിരിക്കുക. മുക്കാലൊക്കെ മുക്കാൽ വെച്ചിട്ട് ഇടയ്ക്ക് ഉണ്ട്. അത് പിന്നെ ഒരു വെയിറ്റ് താങ്ങാൻ വേണ്ടി ചെറിയൊരു സെറ്റപ്പ്. ഇത്രയും ലെങ്ത് ഉണ്ടായതുകൊണ്ട് ഒരു 4 കാല് ഇടയ്ക്കൂടെ കൊടുത്തു കഴിഞ്ഞാൽ ഗ്രോ ബാഗൊക്കെ വെക്കുന്നില്ലേ, മണ്ണ് നിറച്ച് വെക്കുന്നില്ലേ, കുറച്ച് വെയിറ്റ്. അപ്പം ഇടയ്ക്ക് നമ്മൾ മുക്കാലൊക്കെ മുക്കാലൊക്കെ അടിക്കും. 12 കാലിൻ്റെ ഒരു 3 മെഷ് എടുത്തായിരുന്നു. അപ്പം അതിനകത്ത് നമ്മൾ 3 നേരെ രണ്ടായിട്ട് കട്ട് ചെയ്ത് നമ്മൾ 6 പീസ് നമുക്ക് കിട്ടി. അപ്പോൾ ഈ 6 പീസും നമ്മൾ ഇങ്ങനെ നീളത്തിൽ തന്നെ നമ്മൾ ഫ്രെയിം കൂട്ടി ഈ 6 പീസും നമ്മൾ സെറ്റ് ചെയ്തു. അപ്പോൾ രണ്ടാമത്തെ നിലയുടെ മണ്ടയ്ക്കാണ്. അപ്പം ഇതിൻ്റെ മണ്ടയ്ക്ക് ഡാം പ്രൂഫോ അതിൻ്റെ 2K അടിച്ചിട്ട് പിന്നെ അതിൻ്റെ മണ്ടയ്ക്ക് 2 കൂട്ട് ഡാം പ്രൂഫ് വേണ്ട അങ്ങനെയൊക്കെ എന്തൊക്കെയോ അടിച്ചിട്ടേക്കും. ഭയങ്കര വൈറ്റ് കളർ, കണ്ണ് ഭയങ്കര ഫ്ലാഷാണ്, കണ്ണാടി ഊരാനേ പറ്റത്തില്ല, ഭയങ്കര ഫ്ലാഷ് അടിക്കും കണ്ണ് വെയിലിൻ്റെ ഇതൂടെ ആകുമ്പോഴത്തേന്. ഞാനീ കുത്തിപ്പിടിച്ചടിക്കുന്നത് വേറൊന്നുമല്ല, ഇതിൻ്റെ ഓരോ മറ്റേ ഈ നെറ്റിൻ്റെ ഓരോ കമ്പിയുണ്ടല്ലോ, അപ്പോൾ അതും കറക്റ്റ് എല്ലാ കമ്പിയും കറക്റ്റായിട്ട് പിടിച്ച് വെച്ച് അടിക്കുകയാണെങ്കിൽ നല്ല ടെമ്പറായിട്ട് നിൽക്കും. പിന്നെ അതേപോലെ ഈ താപ്പോട്ട് വള്ളുന്നത്, താപ്പോട്ട് കുഴിഞ്ഞു പോകുന്നത് നമുക്ക് എന്തുവാ മാറ്റാൻ കുറച്ചൊക്കെ പറ്റും. അപ്പം നല്ല വലിഞ്ഞ് നിൽക്കും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് എല്ലാം അടിക്കാൻ വേണ്ടിയിട്ട് ചിലതൊന്നും താഴെ മുട്ടത്തില്ല. അപ്പോൾ അത് താപ്പോട്ടിങ്ങനെ മേടിച്ച് താക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ കമ്പി വെച്ചിട്ടിങ്ങനെ താക്കുന്നത്. കാണുമ്പോൾ വിചാരിക്കും നമ്മൾ അത് വെച്ച് വെൽഡ് ചെയ്യുമായിരിക്കും അല്ലേ.
ഇനി ഇതിൻ്റെ എഡ്ജൊക്കെ ഒന്ന് ഉരുട്ടണം. ഉരുട്ടി ഒന്ന് അവിടെ ഇവിടെയൊക്കെ ഈ തള്ളിയൊക്കെ നിൽക്കുന്ന കമ്പിയൊക്കെ ഒന്ന്, നെറ്റിൻ്റെ കമ്പിയൊക്കെ ഒന്ന് ചെറുതായിട്ട് നമുക്ക് ഒന്ന് ഗ്രൈൻഡ് ചെയ്ത് കൊടുക്കണം. പിന്നെ എവിടെയെങ്കിലും കട്ട് ചെയ്യാനോ ഒക്കെ ഉണ്ടെങ്കിൽ നമുക്കൊന്ന് സെറ്റാക്കി കൊടുക്കണം. ഇല്ലെന്നുണ്ടെങ്കിൽ നമ്മളങ്ങോട്ടും ഇങ്ങോട്ടും പോകുമ്പോഴൊക്കെ ഈ മേത്തൊക്കെ തട്ടി ഉടുപ്പോ ഒക്കെ കീറാൻ ചാൻസുണ്ട്. അപ്പം മേലൊക്കെ മുറിയാൻ ചാൻസുണ്ട്. അതുകൊണ്ട് നമ്മളതൊക്കെ ഒന്ന് സെറ്റാക്കണം. കുറേ ദിവസമായി ഭയങ്കര കുഴിയാണ്, ബാക്കിൽ ഒന്നുമില്ല, തുമ്പത്തൂടൊക്കെയാണ് വരുന്നത്. പണിയുടെ ആ ഒരു ആവേശത്തിൽ ഒന്നും ശ്രദ്ധിക്കുന്നില്ല. ഇന്നത്തെ ദിവസം എന്താണെന്ന് അറിയത്തില്ല, വെള്ളം മേടിച്ചുകൊണ്ട് വെച്ചു, വെള്ളം ഇതുവരെ കുടിച്ചില്ല. വെള്ളം കുടിക്കാൻ തോന്നുന്നേ ഇല്ല, എന്താ പറ്റിയെന്ന് അറിയത്തില്ല. പക്ഷേ ഭയങ്കര വെയിലുമാണ്. ഈ വെയിലത്തൊക്കെ ആണെങ്കിൽ നല്ല രീതിയിൽ നമുക്ക് വെള്ളം കുടിക്കാൻ തോന്നുന്നുണ്ടോ? എനിക്ക് വിയർത്ത് കുളിച്ചൊരു വരുമായിരിക്കും. വെൽഡിങ്ങിൻ്റെ ചൂടും ഇതിൻ്റെ എല്ലാം കൂടെ ചൂടൊക്കെ അടിച്ച് നല്ല വിയർത്ത് കുളിച്ച് സെറ്റായി നിൽക്കും. പക്ഷേ എന്നാലും വെള്ളം കുടിക്കാൻ അങ്ങോട്ട് തോന്നുന്നേ ഇല്ല. ആരായാലും മറന്നും പോയി. പിന്നെ ഇടയ്ക്ക് കൊണ്ട് വെച്ചിട്ട് എന്തുവാ നമുക്ക് കുടിക്കാനും പറ്റില്ല, വെള്ളം കുടിക്കാൻ തോന്നുന്നില്ല, ഒരു ദാഹമായിട്ട് തോന്നുന്നില്ല, എന്തുവാണെന്ന് അറിയത്തില്ല. ഇവിടുത്തെ സാറാണെങ്കിൽ ഇവിടെ മൊത്തം മറ്റേ എന്തുവാ ഈ ഓരോന്നും നട്ടു വെച്ചിട്ടുണ്ട്. ഈ ചെടിച്ചട്ടിക്കകത്തൊക്കെ കൊണ്ടുവന്ന് പയറും മറ്റേ വെണ്ടയ്ക്ക, പാവൽ, അങ്ങനെയൊക്കെ കുറേ സാധനങ്ങൾ, കോളിഫ്ലവർ, ഇവ അങ്ങനെയൊക്കെ കുറേ സാധനങ്ങൾ ഇങ്ങനെ നട്ടു വെച്ചിട്ടുണ്ട്. അതേപോലെ ഇവിടെ ആണെങ്കിൽ ഇവിടുത്തെ താഴത്തെ ആ ഒരു ഗാർഡൻ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഗാർഡൻ എന്ന് പറയുമ്പോൾ ഇഷ്ടം പോലെ ചെടികളാണ്, ഏതൊക്കെ സൈസിലെ ചെടികളാണ്. സാറിനെന്തോ അതിനോട് ഭയങ്കര ഇൻട്രസ്റ്റാണ്, കൃഷിയോടും ഈ ഗാർഡനോടൊക്കെ ഭയങ്കര ഇൻട്രസ്റ്റാണ്. അപ്പം അതുകൊണ്ടായിരിക്കാം ഒത്തിരിയും എനിക്ക് തോന്നുന്നു നേഴ്സറി തുടങ്ങാനുള്ള സാധനം ഇവിടെ ഉണ്ട്, ഒരുപാട് കളക്ഷൻസ് ഉണ്ട് ഇവിടെ. എന്തുവാണെന്ന് അറിയത്തില്ല, സാറിന് ഇതിനോട് ഭയങ്കര ഇൻട്രസ്റ്റാണ്. ഈ കൃഷിയും മറ്റേ ഈ ഗാർഡനും ഒക്കെ ഈ ചെടികളുമൊക്കെ ഭയങ്കര എന്തോ താല്പര്യമാണ്. അപ്പം അതിനുവേണ്ടി ഒരുപാട് പൈസ കളയുകയും ഒരുപാട് പൈസ അതിന് വേണ്ടി ചിലവാക്കുകയും ഇപ്പം ഈ ചെയ്യുന്ന എല്ലാ ഇപ്പം തന്നെ ഇത് ഇത്രയും കൂടെ ചെയ്യുന്നതിന് തന്നെ എങ്ങനെയൊക്കെ പോയാലും ഒരു 10-50,000 രൂപ പുറത്ത് സാധനവും എല്ലാം കൂടെയൊക്കെ ഏകദേശമൊക്കെ ആവുമായിരിക്കും. അപ്പം അത്രയും പൈസയൊക്കെ ഒരു ഗാർഡനോ അല്ലെങ്കിൽ ഒരു ചെറിയൊരു ഇതിന് വേണ്ടിയിട്ട് കളയാൻ, കാരണം അതുപോലെ ഇൻട്രസ്റ്റ് ഉണ്ടായിട്ടായിരിക്കും. പിന്നെ എനിക്ക് കൃഷി ചെയ്യാൻ സ്ഥലം വേറെ ഇഷ്ടം പോലെ അതൊക്കെ ഉണ്ട്. അവിടെ ഒരുപാട് കൃഷികളും കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്തുവായാലും നമുക്ക് ഗാർഡനകത്ത് കുറച്ച് വർക്ക് ഇതിൻ്റെ കൂടെ തന്നെ ഉണ്ട്. കുറച്ച് പുല്ലൊക്കെ വെട്ടിവിടാനും ഒരു മുളയൊക്കെ ഒന്ന് ഷേപ്പ് ചെയ്ത് വിടാനൊക്കെ ഉണ്ട്. അപ്പം നമുക്ക് അന്നേരം ഗാർഡനൊക്കെ ഒന്ന് പരിചയപ്പെടാം, ചെടികളൊക്കെ ഒന്ന് കാണാം. അത് എല്ലാം കൂടി വീഡിയോ ആക്കി ഇടാം നമുക്ക്. എന്തുവായാലും കണ്ടുകൊണ്ടിരിക്കുന്നവരൊന്ന് ലൈക്ക് അടിക്കുക, പിന്നെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, ആർക്കെങ്കിലുമൊക്കെ ഉപകാരപ്പെടുക അല്ലെങ്കിൽ കാണുന്നവർക്ക്. കാരണം ഇതൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ തന്നെ ഇവിടുത്തെ സാറ് തന്നെ ഇതൊക്കെ ഒരുപാട് യൂട്യൂബിലൊക്കെ നോക്കി എടുക്കുകയൊക്കെ ചെയ്തിട്ടാണ് ഇത് ആയിട്ട് ചെറിയൊരു കുറച്ച് ഭാഗം കിട്ടി, അങ്ങനെ അതൊക്കെ വെച്ചിട്ട് എന്നോട് പറഞ്ഞ് അങ്ങനെ ഇതൊക്കെ ചെയ്യുന്നത്. അപ്പം ഇതൊക്കെ ആർക്കെങ്കിലും ഉപകാരപ്പെടുന്നെങ്കിൽ പെടട്ടെ, ചുമ്മാ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക.
പിന്നെ പുതിയതായിട്ട് നമ്മുടെ വീഡിയോ ആരെങ്കിലും കണ്ടിട്ടുണ്ടെങ്കിൽ അവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ലൈക്ക്, കമൻറ്റ്, ഷെയർ മറക്കാതിരിക്കുക. ഇത്ര നേരം നമ്മുടെ വീഡിയോ വാച്ച് ചെയ്ത എല്ലാവർക്കും നന്ദി. അടുത്ത നെക്സ്റ്റ് നല്ല അടിപൊളി ഒരു വീഡിയോ ആയിട്ട് നമ്മൾ വരുന്നതായിരിക്കും. നമുക്ക് ഇന്നത്തെ പണി നിർത്താൻ സമയമായി വരുന്നു. കണ്ണിലൊക്കെ ഇരുട്ടടിച്ച് തുടങ്ങി. നമുക്ക് വീഡിയോ നമുക്കിവിടെ വൈറ്റൊക്കെ കാണുമെങ്കിലും ചുറ്റുപാടും ഇരുട്ടൊക്കെ ആയി തുടങ്ങി. ഇപ്പം സന്ധ്യയാവാറായി. ഇനിയിപ്പം നമുക്ക് പണി നിർത്താറായി. ഇനിയിപ്പോൾ ഇതിൻ്റെ ഇതിവിടെ പിടിപ്പിച്ചിട്ട് നമ്മൾ വല്ല ഇന്നത്തെ പരിപാടി നിർത്തുകയാണ്. നമുക്കിനി സൈഡിലൊക്കെ അടിക്കാനുണ്ട്. സൈഡിലൊക്കെ ഈ വെളിയിലോട്ടൊക്കെ സൈഡിലോട്ടൊക്കെ പടത്താൻ വേണ്ടിയിട്ട് പയറുമൊക്കെ പടത്തിവിടാനും മേളിലൊക്കെ പന്തൽ പോലെയൊക്കെ ഉണ്ട്. ഒരു മേളിലൊക്കെ നെറ്റൊക്കെ വലിച്ചു കെട്ടുക, അങ്ങനെ കുറേ പരിപാടികളുണ്ട്. അപ്പോൾ ഇതെല്ലാം ഇതിൻ്റെ കൂടെയുള്ളതാണ്. അപ്പം ആദ്യം ഇതൊക്കെ ഒന്ന് സെറ്റ് ചെയ്ത് വെച്ചിട്ട് പിന്നെ ഇതിലൊക്കെ സ്റ്റാൻഡ് പോലൊക്കെ പിടിപ്പിച്ച് മേളിലോട്ടൊക്കെ ചെയ്യാമെന്നും പറഞ്ഞു. എന്തുവായാലും ഞങ്ങൾ ഇന്നത്തെ പരിപാടി ഞങ്ങൾ നിർത്താനുള്ള പരിപാടിയൊക്കെ. അപ്പോൾ ഈ ഒരു കാലൂടെ പിടിപ്പിച്ച് വെച്ചിട്ട് നിർത്താമെന്നും പറഞ്ഞു. ഇടയ്ക്കത്തെ കാലം നമ്മൾ സെപ്പറേറ്റ് താഴെ വെച്ചിട്ട് നമ്മൾ ഒരു ക്രോസൊക്കെ അടിച്ചിട്ട് വെച്ചത്. അപ്പം കറക്റ്റ് ഒരു ഇച്ചിരി വ്യത്യാസം ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ചവിട്ടിയൊക്കെ പൊളിച്ച് അടിക്കേണ്ടി വരും. കാരണം ഇച്ചിരി ചെറുതായിട്ടൊന്ന് നമ്മൾ വെൽഡിങ് അടിക്കുമ്പോൾ സൈഡിലോട്ട് ബെൻഡ് ചെറുതായിട്ടൊന്ന് വലിഞ്ഞ് മാറും, ബെൻഡാവും. അപ്പോൾ അത്രയും പിടിച്ച് വെച്ച് അടിക്കാൻ ഭയങ്കര പാടാണ്. അതിനിടയ്ക്കൂടെ ഇവിടുത്തെ സാറ് വന്നിട്ട് ചോദിക്കുന്നു, ഞങ്ങൾ നേരെ സന്ധ്യയായി പോകുന്നില്ലേ, നിങ്ങൾ വീട്ടിൽ പോകുന്നില്ലയോ, നിങ്ങൾ വീട്ടിൽ പോകുന്നില്ലയോ എന്നൊക്കെ ചോദിക്കുന്നു. പണി നിർത്ത് മതി, ഇന്നത്തെ പണി മതി, നിങ്ങൾ വീട്ടിൽ പോയിനി, ബാക്കി നാളെ ചെയ്യാം എന്നൊക്കെ ഇവിടുത്തെ സാറ് അപ്പുറത്ത് നിന്ന് പറയുന്നു. നമ്മളത് മൈൻഡ് ചെയ്യാതെ ഇതൊക്കെ പിടിപ്പിച്ചിട്ട് പോകാമെന്നും പറഞ്ഞ് അതിൻ്റെ കീഴിലൊക്കെ ഇരുന്ന് അടിക്കുക. കാരണം ആരെങ്കിലും വന്ന് ഇതിനകത്ത് കയറി ഇരുന്നാൽ വെൽഡിങ് പിടിച്ചില്ലെങ്കിൽ ചുമ്മാ ആരെങ്കിലും വന്ന് പിടിച്ച് കഴിഞ്ഞാൽ മറിഞ്ഞു വീണ് കഴിഞ്ഞാൽ നടു ഒടിയും. അപ്പോൾ അതുകൊണ്ട് എൻ്റെ കൂടെ നിന്ന അടുത്ത വെൽഡറാണ്. അവന് വല്ല കുറച്ച് സാധനങ്ങളൊക്കെ ഒതുക്കുക. നമ്മൾ താഴത്തെ നല്ലയുടെ കിച്ചണിനകത്ത് നിന്ന് നമ്മൾ കണക്ഷൻ എടുത്തത്. ആദ്യം റൂമിൽ നിന്ന് കൊടുത്തപ്പോഴത്തേക്കും ട്രിപ്പായി പോവായിരുന്നു, ഹൈലോഡ് പറ്റത്തില്ല. അപ്പോൾ പിന്നെ ലാസ്റ്റ് കിച്ചണിനകത്ത് നമ്മൾ പവർ സപ്ലൈക്കകത്ത് നിന്ന് പവർ സോക്കറ്റിനകത്ത് നിന്ന് എടുത്തു. അപ്പോൾ അങ്ങനെ താഴേന്ന് അങ്ങനെ എടുത്തു. അപ്പം അവിടെ ഇരുട്ടായി. അപ്പം വട്ടമൊക്കെ ഇങ്ങനെ നോക്കിയപ്പോൾ ഭയങ്കര ഇരുട്ട്. അപ്പോൾ ഇനി നേരെ വീട്ടിലേക്ക്. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് അടുത്ത ദിവസം നമുക്ക് കാണാം.